നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഒന്നാം തീയതി ശനിയാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിൻ്റെ പ്രത്യേകതകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം ഒന്നാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം ഒന്നാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴ വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥിതി കൊണ്ട് ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. നാലാമത്തിൽ രാഹു, അഞ്ചിൽ ശനി, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്തിൽ ചന്ദ്രൻ കേതു, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നു. ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് ഒരു പ്രത്യാശ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ്. വ്യാഴം വളരെ ബലവാനായി വൃശ്ചികൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നു. അവരുടെ ധനമാണത്, അവരുടെ കുടുംബമാണ്, അപ്രകാരം തന്നെ അവരുടെ സന്താനങ്ങളാണ്, അവരുടെ ബൗദ്ധിക തലത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അതിനാൽ പഠനം, ഗവേഷണം, പഠനവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, എഴുത്ത്, രചന, വര, അപ്രകാരം കുടുംബസമാധാനം, വിവാഹ തീരുമാനങ്ങൾ, പുനർവിവാഹം, ഇതിനൊക്കെ തന്നെ വൃശ്ചികൻ രാശിക്കാർക്ക് നല്ലതാണ്. കർമ്മമേഖലയിൽ വളരെയധികം തടസ്സങ്ങളുണ്ടാകും. കർമാധിപനായ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ അങ്ങേയറ്റം ദുർബലമായി നിൽക്കുന്നു. ബുധനും പന്ത്രണ്ടിലാണ്. ലഗ്നാധിപനായ വൃശ്ചികൻ രാശിയുടെ അധിപനായ രാശിയുടെ സ്വാമിയായ യജമാനനായ ചൊവ്വയും പന്ത്രണ്ടിലാണ്. പല രീതിയിലുള്ള വീഴ്ച വരാം. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. ഡിസ്ക്, നടു ശ്രദ്ധിക്കുക. അസമയത്തുള്ള യാത്ര ശ്രദ്ധിക്കുക. കള്ളന്മാരുടെ ഉപദ്രവം വരും. ഏറ്റവും വലിയ പ്രധാനം രേഖാപരമായ ചതിയിൽപ്പെടും.
അവനവനുണ്ടാക്കുന്ന കുരുക്കിൽ പെട്ടുപോകും. രേഖ ഒപ്പിടുമ്പോൾ പത്ത് പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രം ഒപ്പിടണം, ഇല്ലെങ്കിൽ രേഖാപരമായ ചതിയിൽ പെട്ടുപോകും. പന്ത്രണ്ടിൽ ബുധനാണ്. സൂര്യനും ചൊവ്വയും മനഃപൂർവ്വം ശത്രുക്കൾ അറിഞ്ഞുകൊണ്ട് നമ്മെ പെടുത്തും, ശ്രദ്ധിക്കണം. ശാരീരിക ക്ലേശങ്ങൾ ഞാൻ പറഞ്ഞു. അതിനുമപ്പുറത്ത് അനാവശ്യമായ തർക്കങ്ങളിലൊന്നും പോകരുത്. ഇപ്പോൾ വ്യാഴം ഒൻപതിലാണ്. താൻ നല്ല വാക്ക് സംസാരിക്കേണ്ട വ്യക്തിയാണ്. പന്ത്രണ്ടിൽ ബുധൻ വരുമ്പോൾ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകും. താൻ വലിച്ചിഴക്കപ്പെടും. തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടും. ആത്മനിയന്ത്രണം ഏറ്റവും അധികം പാലിക്കേണ്ട സമയമാണ് വൃശ്ചികൻ രാശിക്കാർ. ഞാൻ പറഞ്ഞു, പുനർവിവാഹത്തിൻ്റെ സമയമാണ്. ആദ്യത്തെ വിവാഹം പരാജയപ്പെട്ട് രണ്ടാമത് അവിചാരിതമായി ചില പെൺകുട്ടികളെ കാണുക, അത് തീരുമാനമാവുക, അത് തനിക്ക് ലൈഫിൽ വളരെ നല്ലതാണ്. അതിനുമപ്പുറത്ത് സന്താന വിഷയത്തിന് ഏറ്റവും നല്ലതാണ്. മക്കളുടെ മക്കൾക്ക് വളരെ നല്ലതാണ്. സന്താനങ്ങൾക്ക് പുതിയ സന്താനങ്ങൾ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നവർക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. സന്താന സ്ഥാനത്തേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. സന്താന ശ്രേയസ്സിന് വളരെ നല്ലതാണ്. അഞ്ചാം ഭാവത്തിൽ ശനിയുള്ളതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സന്താന വിഷയത്തിന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും എന്ത് ചെയ്യണം? അരയാൽ പ്രദക്ഷിണം ചെയ്യണം. അരയാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ധാരാളം ഓക്സിജൻ ലഭിക്കും കാലത്ത്. അപ്രകാരം തന്നെ അഞ്ചിൽ ശനി വരുമ്പോൾ അരയാൽ നശിച്ചതുകൊണ്ട് സന്താന വിഷയത്തിന് ക്ലേ സന്താന വിഷയത്തിന് ശാപം ഉണ്ടാകും എന്നൊരു ഫലമുണ്ട്. അതിനാൽ പലപ്പോഴും അഞ്ചിൽ ശനി വരുമ്പോൾ പലരും അരയാൽ പ്രദക്ഷിണം ചെയ്യും. വെള്ളിയിൽ അരയാൽ രൂപം ഉണ്ടാക്കി വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കും. അരയാൽ വിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വൃക്ഷമാണെന്ന് നിങ്ങൾക്കറിയാം. അശ്വത്ഥം എന്നറിയപ്പെടുന്ന അരയാൽ ഭഗവത്ഗീതയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ബനിയൻ ട്രീയാണ്. ഏറ്റവും അധികം ഓക്സിജൻ പമ്പ് ചെയ്യുന്ന വൃക്ഷമാണ് അരയാലെന്ന് നിങ്ങളറിയണം. സന്ധ്യക്കാരും അരയാലിൻ്റെ ചുവട്ടിൽ പോയി ഇരിക്കാറില്ല. ഈ വാരത്തെ നിർബന്ധമായും നരസിംഹക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹ പുഷ്പാഞ്ജലി ചെയ്യുക, പാനകം ചെയ്യുക. അപ്രകാരം കർമ്മതടസ്സം മാറാൻ കർമ്മമുട്ട് ചെയ്യണം. ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ മാറാൻ ദേഹമുട്ട് നാളികേരം കൊണ്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.